പഹൽഗാം ഭീകരാക്രമണത്തിൽ എൻഐഎ ഉടൻ കുറ്റപത്രം നൽകും. ലഷ്കർ എ തോയ്ബ ഭീകരർക്കെതിരെയും ഇവരെ സഹായിച്ച രണ്ടു പേർക്കെതിരെയുമാണ് കുറ്റപത്രം. കുറ്റപത്രം സമർപ്പിക്കാൻ 45 ദിവസത്തെ സാവകാശം ജമ്മുകശ്മീർ കോടതി നൽകിയിരുന്നു. PR Aravind വിവരങ്ങളുമായി ചേരുന്നു. അരവിന്ദ്, ഇതിൽ ആരൊക്കെയാണ് പ്രതികൾ?
അജിത്ത്, രണ്ട് പ്രാദേശിക ഭീകരരെയും ലഷ്കർ ഇ തൊയ്ബയും പ്രതി ചേർത്തുകൊണ്ടുള്ള കുറ്റപത്രമായിരിക്കും ഉടൻ NIA കോടതിയിൽ സമർപ്പിക്കുക. നേരത്തെ പഹൽഗാം ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തിരുന്ന 3 ഭീകരരെയും ആ സൈന്യം ഓപ്പറേഷൻ മഹാദേവിലൂടെ വധിച്ചിരുന്നു. ഇവർക്ക് സഹായം നൽകിയ രണ്ട് പ്രാദേശിക ഭീകരരെയാണ് നേരത്തെ പിടികൂടുകയും ഇവരിൽ നിന്നുള്ള അടക്കം വിവരങ്ങൾ ശേഖരിക്കുകയും NIA ചെയ്തിരുന്നു. അതിൽ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു കുറ്റപത്രം ഇപ്പോൾ സമർപ്പിക്കാൻ പോകുന്നത്. നേരത്തെ സെപ്റ്റംബർ 18-ന് കുറ്റപത്രം സമർപ്പിക്കാൻ 45 ദിവസത്തെ സാവകാശം നൽകിയിരുന്നു. ഇതിൽ കൃത്യമായ അന്വേഷണം പുരോഗമിക്കുന്നു എന്നതാണ് NIA വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളടക്കം ജയിലിലെത്തി ഈ രണ്ട് പ്രാദേശിക ഭീകരരെയും NIA ചോദ്യം ചെയ്തിരുന്നു. കൂടുതൽ വിവരശേഖരണങ്ങൾ നടത്തിയിരുന്നു. ലഷ്കർ ഇ തോയ്ബയ്ക്കും ഇതിൽ കൃത്യമായ പങ്കുണ്ടെന്ന് തന്നെയാണ് NIA വ്യക്തമാക്കിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ NIA കോടതിയിൽ ഉടൻ തന്നെ കുറ്റപത്രം സമർപ്പിക്കുമെന്നതാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. അജിത്.
ശരി.